Welcome back to my Raihan K K വീട്ടിലോട്ട് സ്വാഗതം. നമ്മൾ തന്നിരിക്കുന്നത് പാറിന്റെ മുകളിലേക്കുള്ള ഒരു ഓഫ് റോഡിംഗ് ആയിട്ടാണ്. അപ്പൊ നമുക്ക് പോയേക്കാലോ. Come on. Yes, നമ്മൾ അനിയൻ പ്രോ.
ദാ. ഓൾക്ക് വീഡിയോ എടുക്കാൻ വന്നതാ. വീഡിയോ എടുക്കാൻ വന്നെടുത്ത്. എടാ, ഇങ്ങനെ ഇൻഷോട്ട് എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ടാ മതി. ഇനി ഇങ്ങനെ പോകുന്ന വയ്യൊന്നും വീഡിയോ എടുക്കണ്ട.
എന്ത്
ഇൻഷോട്ട് ഇല്ലേ? ഇൻഷോട്ട് അവിടെ എടുക്കാം.
ഗൈസ്, നമ്മളിത് അവിടെ എത്തി ഗൈസ്. കുറച്ച് പോരാന്നുള്ളതിനു. അയ്യ അയ്യ അടിക്കോ അമ്മോ.
പോയി.
ഇവിടെ ആകെ മാറിപ്പോയില്ലേ നാല് കൊല്ലം കൊണ്ട്. ഇതാട്ടോ ഗായ്സ് പാറ. ഇത് പാറക്കുളം കേട്ടോ. ഇവിടെ ഞങ്ങൾ മോട്ടർ എടുത്ത് വെള്ളം എടുക്കുന്നത്. കുളിക്കാൻ മാത്രമേ വെള്ളം എടുക്കുള്ളൂ. ഇവിടെ അങ്ങോട്ടൊക്കെ വീഡിയോ വീടുകളാട്ടോ മൊത്തം.
എടാ, എന്റെ ഹലോ ഗൈസ്,
മേലോട്ട് പോയാലോ?
നിങ്ങക്ക് കേറാൻ വയ്യ.
ഞങ്ങൾക്ക് കയറാൻ വയ്യ.
ഞങ്ങക്ക് കയറാൻ കഴിയും. അയ്യും പോയോക്കാ. ഗൈസ്, നമ്മളങ്ങനെ കല്ലിടാൻ പോട്ടോ ഗൈസ്. കല്ല് അങ്ങനെ പൊന്തി പൊന്തി പോണേ. അങ്ങനെ അങ്ങനെ
ഗൈസ്, നമ്മളെ കല്ലിടാൻ പോവാണ്. കല്ല് കല്ല് കല്ല്. ഓ ഓ പോന്നിട്ടില്ലേ?
പോണില്ല. ഇനി മീനുണ്ട്.
പിടിച്ചോ.
പോവാ, മേലെ പോവാ.
ആ മതി മതി.
നടക്കിച്ചു.
കുറെ താണ്ടി താണ്ടി നമ്മൾ
ഇവിടെ എന്താ? ഇവിടെ മണ്ണിട്ടതാ പിന്നെ.
മഞ്ഞുമയൽ
ഇവിടെ ആർക്കറിയാം, കൊറേ ആയി ഞാൻ ഇങ്ങോട്ട് വന്ന്.
ആ ഇവിടെ ആകെ മാറിപ്പോയി.
മഞ്ഞുമയൽ ബോയ്സിന്റെ
ആഹാ, അതാ മതി മതി, ആ മതി.
ഈ നടക്ക് വാങ്ങിയത് വേ എടുക്കുന്നെങ്കിലും നടക്ക്.
ഇതിൻ്റെ അപ്പുറത്തും കുറേ പാർക്കോറുകളുണ്ട് അല്ലേ? അല്ലേ?
അടക്ക പാറ പോരല്ലേ.
അല്ല, കോറി അപ്പുറത്തും ഇല്ലേ?
അടുത്തോ എവിടെയൊക്കെ പോണോ? ഇത് കയറണോ?
ഞാൻ കേറാൻ കഴിയോ?
ഞാൻ കയറും. കുറച്ച് ഓഫ് റോഡാണ് ഇവിടെ. ഇച്ച് വഴിക്ക് വീകരുതേ. ഞാൻ അനിയൻ കയറുകയാണ്.
പിടിക്കോ?
ആ മറിഞ്ഞിട്ട് വീണ്ടും രണ്ടാള്.
ഓങ്ങണ്ട ഓങ്ങണ്ട, ഇവിടെ ചവിട്ടണ്ട കേട്ടോ, ഇവിടെ ചവിട്ടണ്ട. രാജീവാ
പിന്നെ ഇവിടെ
വാ വാ വാ. നമ്മളങ്ങനെ
അവിടെ മതിട്ടാ, അച്ഛനോട് കയറണ്ട.
ഇവിടെ
ഇവിടെ മൊത്തം പാറയാ ഗൈസ്. ഇച്ചങ്ങോട്ടോ പട്ടിയുണ്ട്
അച്ഛനെ വിളിക്കാൻ ഫോട്ടോ എടുക്കട്ടെ. വിളിക്ക് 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 വിളിക്ക്, ഫോട്ടോ എടുക്കട്ടെ.
ഗൈസ്. ഇത്രയാണ് കേട്ടോ പാറ. ഇതിന്റെ മേലോട്ടൊക്കെ ഇനി പോവാണ്ട്, പക്ഷെ ഇപ്പൊ ഞങ്ങൾ പോകുന്നില്ല.
പോണ്ട.
ഇവിടൊക്കെ വെള്ളമുണ്ട് ഗൈസ്. പട്ടികൾ ഓടി വരുന്നു ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങല ഒരു ചടങ്ങാണ് ഗൈസ്. അപ്പൊ അവരെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ അനിയൻ നിനക്ക് നോക്ക് ഗൈസ്, തടുപ്പു ഇറങ്ങുന്നില്ല. ഇവിടുന്ന് പിടിക്കണം എന്നെ. പട്ടി പോണു ഗൈസ്, അത് അതിലെ ചാടിയില്ലേ.
അടാ ഇങ്ങനെ പിടിക്കടാ.
ഓ എന്റെ പൊന്നോ.
വിടടാ.
ഫോൺ പിടിക്കടാ, ചെക്കനെ പിടിക്കണേ. എന്നാ പിടി.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ എവിടെ ഇവിടെ എത്തിക്കുകയാണ് ഗൈസ്. അവിടെ മൊത്തം പറമ്പണം, പാറന്റെ മേലെയാണ് പോയി വന്നത്.
ഇതൊക്കെ എഡിറ്റ് ചെയ്തിട്ടല്ലേ ഇടുള്ളൂ.
ഇപ്പൊ ഗൈസ് നമ്മൾ അങ്ങനെ പോയിക്കോളിക്കട്ടെ, ഇനി അങ്ങോട്ട് പോവാണേ.
ഓല് വേറെ സൈഡ്, നമ്മള് വേറെ സൈഡാണ്.
വെള്ളോ?
നമ്മള് പാറക്കുരിയാണ് കാണുന്നത്.
ആ വെള്ളം എറിയട്ടെ വെള്ളത്തിലോട്ട്.
എടാ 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 കല്ലോട്ടോ അതിനെ തെറ്റിയാലേ.
എറിയോ എറിയോ എറിയോ.
ആ ആ ആ പോയി പോയി. ചെയ്യണ്ടേ?
പാറക്കുറീന്റെ കയ്യിൽ നമ്മൾ പോയി, അതിന്റെ മേലെയാണ് നമ്മൾ കയറിയത്. എന്നാല് നമ്മൾ കോഴിക്കോട് കോഴിക്കോട് പാലത്താണ് സംഭവം ഉള്ളത്.
ഗൈസ് നമ്മൾ അങ്ങനെ വന്നോണ്ടിരിക്കാണ് കോഴിക്കോട് പാലത്ത്.
പാലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഇവനെ കഴിയുമ്പോ ഫോൺ കിട്ടിയാണ് പ്രശ്നം. അവന് പിന്നെ ബോറായിക്കോളും.
എഡിറ്റ് ചെയ്തിട്ടല്ലേ ഇടുള്ളൂ.
കയറി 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 നമ്മുടെ ഐലസ ഐലസ നമ്മളിതാ ബേക്കറി നിന്നാണ്.
അവിടെ കൊള്ളാം ഉള്ളത്. അപ്പൊ മുന്നോട്ടൊക്കെ ഇങ്ങനെ ആക്കി എഡിറ്റ് ചെയ്തിട്ട്
വേഗം വേഗം നമ്മൾ കയറി ഗൈസ്. നമ്മള് രണ്ട് ആളുകൾ അവിടെ കയറി. ഇനി നമുക്ക് നേരെ മറ്റേ പാറ പാറയിലാണ് പോണത്.
നമ്മളെ മറ്റേ പാറ പോകുന്നില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം. Okay, bye.
Bye bye.